ഹായ്, ഹലോ, എല്ലാവർക്കും P S C aspirant YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ന് നടന്ന female assistant prison ഓഫീസറുടെ ആൻസർ കീ ആണ്. അപ്പോൾ എക്സാം കുറച്ച് എളുപ്പമായതുകൊണ്ട് തന്നെ കട്ട് ഓഫ് ഉയരാനാണ് ചാൻസ്. അപ്പോൾ നമുക്ക് ആൻസേഴ്സ് നോക്കാം. ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ആര്? വിക്രം മിസ്രി. ഓപ്ഷൻ എ വിക്രം മിസ്രിയാണ് ആൻസർ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഗാന്ധിജി ഡർബനിൽ നിന്നും ആരംഭിച്ച പത്രം ഏത്? Answer Indian opinion. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളെ അവ നടന്ന വർഷവുമായി ചേരുംപടി ചേർക്കുക. ബോസ്റ്റൺ ടീ പാർട്ടി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. അമേരിക്കൻ കോണ്ടിനെൻ്റൽ കോൺഗ്രസിൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ്. പാരീസ് ഉടമ്പടി ആയിര സി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത്. അപ്പോൾ B A C D, option A ആണ് ആൻസർ. ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായതെപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ ഏതെല്ലാം? പ്രാചീന മലയാളവും ആദിഭാഷയും. Answer option C. Malabar ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്നപ്പോൾ അധ്യക്ഷത വഹിച്ചത് ആര്? Annie Besant. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏത്? N H forty four. Doddabetta കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര? നീലഗിരി കുന്നുകൾ. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ചണം. ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ശരാവതി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് ഏത് നദിക്ക് മുകളിലാണ്? ചെനാബ്. ഏറ്റവും കൂടുതൽ ജലബാഷ്പം അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം? ട്രോപ്പോസ്ഫിയർ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് ശരിയായവ? ലോകബാങ്കിൻ്റെയും I M എഫിൻ്റെയും നിബന്ധനകൾ അംഗീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പുത്തൻ സാമ്പത്തിക നയം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ്. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി, ഒന്നും രണ്ടും മാത്രം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് ശരിയായത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവിൽ സ്വകാര്യവൽക്കരണത്തിന് പ്രാധാന്യം നൽകി. തെറ്റാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം, നിർവഹണ ചുമതല എന്നിവയിൽ നിന്നും ഗവൺമെൻറ് പിൻവാങ്ങുക. രണ്ടും മൂന്നുമാണ് ശരി. അപ്പോൾ ഓപ്ഷൻ എ. ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ യോജിക്കാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ആണ് യോജിക്കാത്തത്, തെറ്റായിട്ടുള്ളത്.
താഴെ പറയുന്നവരിൽ ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പുരസ്കാരം ലഭിച്ചത്? Simon Johnson. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏതൊക്കെ? സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, സമത്വം എന്നിവ ലക്ഷ്യങ്ങളാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ അമ്പത്താറ് വരെയാണ്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ കഴിയുന്ന വസ്തുക്കളുടെ ഇറക്കുമതി ഒഴിവാക്കിക്കൊണ്ടുള്ള സ്വാശ്രയത്വ സമീപനമാണ് ആദ്യ ഏഴ് ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികൾ പ്രാധാന്യം നൽകിയത്. എല്ലാ പ്രസ്താവനയും ശരിയാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ പി സി മഹലനോബിസ് എന്ന ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏതൊക്കെ? കൽക്കട്ടയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയും സാംഖ്യ എന്ന ജേണൽ ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി പി സി മഹലനോബിസ് വികസന ആസൂത്രണ നയം രണ്ടാം പഞ്ചവത്സര പദ്ധതി പദ്ധതിയിലാണ് മുന്നോട്ട് വെച്ചത്. എല്ലാം ശരിയാണ്. ഭരണഘടനാ അസംബ്ലിയിൽ ഇവരിൽ ആരാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്? ജവഹർലാൽ നെഹ്റു. ഇവയിൽ ദ്വിമണ്ഡല നിയമസഭകൾ ഉള്ള സംസ്ഥാനങ്ങൾ ഏതെല്ലാം? Option C. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത committee P K Thungon committee. Article പത്തൊമ്പത് പ്രകാരം എത്ര അവകാശങ്ങളാണ് ഉറപ്പു നൽകിയിട്ടുള്ളത്? ആറ്. ഒരു ഇന്ത്യൻ പൗരന് എത്ര രീതിയിലാണ് അയാളുടെ പൗരത്വം നഷ്ടപ്പെടുന്നത്? മൂന്ന്. സാമൂഹിക സുരക്ഷയും സാമൂഹിക ഇൻഷുറൻസും താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വിഷയത്തിൽ പെടുന്നു? Concurrent list. A B C D ഇവർ നാലു പേരും സുഹൃത്തുക്കളാണ്. ഇതിലെ ക്വസ്റ്റ്യൻ വരുന്നത് ഇപ്പോഴത്തെ ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്നാണ്. അപ്പോൾ A Rajiv Kumar, B Gyanesh Kumar, C D Y Chandrachud, D പറഞ്ഞ ഉത്തരം സഞ്ജീവ് ഖന്ന. അപ്പോൾ ജ്ഞാനേഷ് കുമാറാണ്, ബി പറഞ്ഞതാണ് ശരി. ഇന്ത്യൻ ഭരണഘടനയിൽ എത്രാമത്തെ ആർട്ടിക്കിൾ പ്രകാരമാണ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് അനുകൂലമായ സംരക്ഷിത വിവേചനം നൽകിയിരിക്കുന്നത്? Option A. താഴെ തന്നിരിക്കുന്നതിൽ റിട്ടുകളും ലക്ഷ്യങ്ങളുമാണ്. ഇവയിൽ തെറ്റായത് ഏത്? തെറ്റായത് ഓപ്ഷൻ സി ആണ്. സെർഷ്യോററി ഒരു കീഴ്ക്കോടതി അധികാരം അങ്ങനെയല്ല. അപ്പോൾ തെറ്റായത് മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻ്റാണ്. ആൻസർ വരിക ഓപ്ഷൻ ഡി. താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് തദ്ദേശ സ്വയംഭരണ ഗവൺമെൻറ്റുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? Balwant Rai commission, Ashok Mehta, Thungon committee. ഒന്ന് രണ്ട് മൂന്ന്. ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന് മാത്രം. രണ്ടായിരത്തി എട്ടിലെ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ ഏതൊക്കെയാണ്? നെൽവയലുകൾ നികത്തുന്നത് തടയുന്നു, തണ്ണീർത്തടങ്ങളുടെ ഉപയോഗത്തെ നിയന്ത്രിക്കുന്നു, നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിക്കാത്തവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നു. എല്ലാം ഉൾപ്പെടും. മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം.
രാഷ്ട്രീയ വയോശ്രീ യോജന പദ്ധതി താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വാർദ്ധക്യ സഹജമായ വൈകല്യങ്ങൾ അനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് സഹായകമായ ജീവിത ഉപകരണങ്ങൾ നൽകുന്നത് സംബന്ധിച്ചാണ്. Answer option B. താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് ഒരു മുനിസിപ്പൽ കോർപ്പറേഷനിൽ അംഗമാകാൻ വേണ്ടിവരുന്ന അവശ്യ യോഗ്യതകൾ? ഇന്ത്യൻ പൗരനായിരിക്കണം. ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചല്ല ഇരുപത്തൊന്ന് വയസ്സാണ്, തെറ്റാണ്. തിരഞ്ഞെടുക്കപ്പെടേണ്ട പ്രദേശത്തെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരിക്കണം. ഒന്നും മൂന്നുമാണ് ശരി, ഓപ്ഷൻ ബി. പ്രകൃതിയിലെ സൂക്ഷ്മാണുക്കൾ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് മണ്ണിൽ ലയിക്കുന്ന പോഷകങ്ങൾ രൂപപ്പെടുത്തുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? വിഘടനം. ഡോട്ട്സ് എന്ന ചികിത്സാരീതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ക്ഷയരോഗം. കേരളത്തിൽ മുപ്പത് വയസ്സിന് മുകളിലുള്ളവരുടെ ജീവിതശൈലി രോഗങ്ങൾ സ്ക്രീൻ ചെയ്യുന്നതിനായി ആശാപ്രവർത്തകർ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? ശൈലി. ഒരു വ്യക്തിയുടെ രോഗപ്രതിരോധ ശേഷിയെ നേരിട്ട് തകർക്കുകയും സെൽ മീഡിയേറ്റഡ് ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുകയും ചെയ്യുന്ന വൈറസ് ഏതാണ്? H I V. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് പേസ് മേക്കർ എന്നറിയപ്പെടുന്നത്? Sino atrial node. സൂര്യപ്രകാശത്തിൽ നിന്നും ശരീരത്തിൽ സ്വയം നിർമ്മിക്കപ്പെടുന്ന vitamin? Vitamin D. Photo electric ഇഫക്റ്റിൽ പ്രകാശത്തിന്റെ തീവ്രത വർദ്ധിക്കുമ്പോൾ ഉത്സർജിക്കപ്പെടുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം കൂടും. ഭൂമിയുടെ ഉപരിതലത്തിൽ നിശ്ചലാവസ്ഥയിലിരിക്കുന്ന പത്ത് കിലോഗ്രാം പിണ്ഡമുള്ള ഒരു വസ്തുവിന്റെ ഭാരം നൂറ് ന്യൂട്ടൺ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ John Clarke, Michel Devoret, John Martinis എന്നിവർ നേടിയത് ഏത് പുരസ്കാരമാണ്? നോബൽ സമ്മാനം ഭൗതികശാസ്ത്രത്തിൽ. പ്രവർത്തനവും പ്രതിപ്രവർത്തനവും തമ്മിലുള്ള ബന്ധം രണ്ടും എതിർദിശയിൽ. താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത അളവ് വാതകത്തിന്റെ മർദ്ദം വ്യാപ്തത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. ഈ പ്രസ്താവന ഏത് വാതക നിയമവുമായി ബന്ധപ്പെട്ടതാണ്? ബോയിൽ നിയമം. ചുവടെ കൊടുത്തിരിക്കുന്ന ലവണങ്ങളിൽ ഏതിന്റെ ലവണ ലായനിയുടെ പി എച്ച് മൂല്യമാണ് ഏഴിനേക്കാൾ കുറവ്? N H four C L. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രസതന്ത്ര നോബൽ സമ്മാനം ഏതിന്റെ കണ്ടുപിടുത്തത്തിനാണ് നൽകപ്പെട്ടത്? Metal organic framework. Hydrogen ആറ്റത്തിന്റെ ഐസോടോപ്പുകളിൽ ഭൂമിയിൽ വളരെ കുറഞ്ഞ അളവിൽ കാണപ്പെടുന്നത് ട്രിഷ്യം. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം ചിറക്കൽ, കണ്ണൂർ. തപ്പുകൊട്ടി മേളമൊരുക്കി താളവടിവിൽ താവടിതുള്ളി പുലവൃത്തമാടി വിനോദഭാഷണങ്ങളിലൂടെ പൊട്ടിച്ചിരി വിടർത്തി അടവി തുള്ളി കോലം തുള്ളലിലേക്ക് കവുങ്ങിൻ പാളയിലാണ് കോലങ്ങൾ. ഏത് അനുഷ്ഠാന കലാരൂപത്തെക്കുറിച്ചുള്ളതാണ് ഈ വിവരണങ്ങൾ? പടയണി. മലയാളത്തിലെ പ്രശസ്തരായ ചില ആട്ടക്കഥാകൃത്തുക്കളെയും അവരുടെ ആട്ടക്കഥകളെയും ചുവടെ കൊടുക്കുന്നു. ശരിയായത് കോട്ടയത്ത് തമ്പുരാൻ കല്യാണ സൗഗന്ധികം, ഉണ്ണായി വാര്യർ നളചരിതം. Option C. വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാൻ എന്ന് നടിക്കുന്നതീ ചിലർ. ഈ വരികൾ പൂന്താനം നമ്പൂതിരി. കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള മുപ്പത്തേഴാം ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം അർഹനായ അർജുന അവാർഡ് ജേതാവ് കൂടിയായ കായിക താരം എൽദോസ് പോൾ. മാത്സ് ആണ് ആൻസർ, നമുക്കൊന്ന് പറഞ്ഞു പോകാം. Option D.
Option A, option B, option D, option C, option B. അമ്പത്തേഴ് ഓപ്ഷൻ എ, അമ്പത്തെട്ട് ഓപ്ഷൻ ഡി, അമ്പത്തൊമ്പത് ഓപ്ഷൻ സി, അറുപത് ഓപ്ഷൻ എ. മാത്സ് എക്സ്പ്ലനേഷൻ ആവശ്യമുള്ളവർക്ക് അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അടുത്തത് ഇംഗ്ലീഷാണ്. Correct answer. This is an achievement dash I am proud of which. Don't touch me, he has said to her. Report ചെയ്യാനാണ്. He told her not to touch him. The thunder gradually dash and its rumbling is heard far away beyond the village. Abates ആണ്. ഇനോർമസിന്റെ antonym option D. Affirmative sentence option C. Nobody knows the answer question tag do they. അറുപത്തേഴ് option B. A person who studies stars and the universe, astronomer. Blue blood ഇഡിയത്തിന്റെ meaning ആണ് an aristocrat. If I had known you were in hospital I dash you would have visited. തെറ്റായ സ്ത്രീലിംഗ പുല്ലിംഗ ജോഡി ഓപ്ഷൻ സി. ഒഴിച്ചുകൂടാനാവാത്തത് ഒറ്റപദം അത്യന്താപേക്ഷിതം. ചേർത്തെഴുതുക ആ പ്ലസ് ആൾ അയാൾ. താഴെ പറയുന്നവയിൽ അലിംഗ ബഹുവചനം അല്ലാത്തത് ഏത്? ആൺമക്കൾ. ശരീരം എന്ന വാക്കിന്റെ ശരിയായ പദം ഗാത്രം, മേനി, കായം, വപുസ്. ഒന്നും രണ്ടും ശരി. ചക്രശ്വാസം വലിക്കുക, അത്യധികം വിഷമിക്കുക. അതി അത്യന്തം തിരിച്ചെഴുതുമ്പോൾ അതി പ്ലസ് അന്തം. പ്രിയാമ്പിളിന്റെ പരിഭാഷ ആമുഖം. ശരിയായ പദം വൃഷ്ടി. സംവൃതം വിവൃതം. പുരുഷ തടവുകാർക്കുള്ള തുറന്ന ജയിലുകൾ രണ്ടെണ്ണം. തടവ് ശിക്ഷ വിധിച്ച ഒരു തടവുകാരനെ ജില്ലാ ജയിലിൽ എത്ര കാലം പാർപ്പിക്കാം? ആറ് മാസം. നിലവിലെ ജയിൽ വകുപ്പ് മേധാവി ബൽറാം കുമാർ ഉപാധ്യായ. കേരളത്തിൽ അവസാനമായി വധശിക്ഷ നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്. കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ആരംഭിച്ച സെൻട്രൽ ജയിൽ ഏത് ജില്ലയിലാണ്? മലപ്പുറം. മനുഷ്യാവകാശങ്ങളുടെ നിർവചനത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നത് ഓപ്ഷൻ എ. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സന്റെ അംഗങ്ങളുടെയും കാലാവധി സംസ്ഥാനത്തിൽ അഞ്ച് വർഷം എഴുപത് വയസ്സ്. മനുഷ്യാവകാശ കമ്മീഷൻ അംഗത്തെ കമ്മീഷനിൽ നിന്ന് പുറത്താക്കാൻ അനുവദിക്കുന്നത് എപ്പോഴൊക്കെയാണ്? മുകളിൽ പറഞ്ഞതെല്ലാം ശരിയാണ്. വിവരാവകാശ നിയമത്തിലെ ഏത് വകുപ്പുകൾ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിനും ഇളവ് നൽകുന്നു? എട്ടിലൊന്ന്. വിവരാവകാശ നിയമത്തിലെ വകുപ്പ് എട്ടിലൊന്നിലെ ജി പ്രകാരം ഏത് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിനാണ് ഇളവ് അനുവദിക്കുന്നത്?
Option B. ദേശീയ വിവരാവകാശ കമ്മീഷണർ നിയമനത്തിനുള്ള കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുന്നത് പ്രധാനമന്ത്രി. വിവരാവകാശ വകുപ്പ് നിയമം ഒമ്പത് പ്രകാരം വിവരം നിരസിക്കൽ ഏത് തരത്തിലുള്ള പകർപ്പവകാശ ലംഘനമാണ്? സ്വകാര്യ വ്യക്തിയുടെ പകർപ്പവകാശം. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം വിവരം എന്നതിൽ ഉൾപ്പെടുന്നത് മേൽപ്പറഞ്ഞവയെല്ലാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന: മനുഷ്യാവകാശങ്ങൾ ഭരണഘടനയും അന്താരാഷ്ട്ര ഉടമ്പടികളും ഉറപ്പു നൽകുന്നവയാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായത് മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം. ബുദ്ധി ബഹുമുഖ സിദ്ധാന്തത്തിൽ കൈനസ്തെറ്റിക് എന്നത് ശാരീരിക ചലനങ്ങൾ കഴിവോടെ നിർവഹിക്കൽ. ഉത്കണ്ഠയെ ഏറ്റവും ശരിയായി വിവരിക്കുന്നത് ഭയം, സംഘർഷം, ചിന്ത. അഭിപ്രേരണ എന്നത് പ്രവർത്തിക്കാനുള്ള പ്രചോദനം. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മാനസിക സമ്മർദ്ദം. ഫ്രോയിഡിൻ്റെ സിദ്ധാന്തമനുസരിച്ച് റിയാലിറ്റി പ്രിൻസിപ്പിൾ പ്രകാരം പ്രവർത്തിക്കുന്നത് ഏത് ഘടകം? ഈഗോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും അവർക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക. എനിക്ക് എൺപത്തി എൺപത്തി അഞ്ച് ടു തൊണ്ണൂറിനിടയിലാണ് മാർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാർക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.